ആണവ മിസൈലുകൾ വിന്യസിക്കുന്നതിൽ നിന്നും വർഷങ്ങളായി റഷ്യയെ തടഞ്ഞ ആ കരാർ റഷ്യ ഇതാ ഉപേക്ഷിച്ചിരിക്കുന്നു. 3 വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ അമേരിക്കയെയും നാറ്റോ രാജ്യങ്ങളെയും ഒന്ന് പിടിച്ചു കുലുക്കാൻ തന്നെയാണ് ഇതിലൂടെ റഷ്യ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് 5-ന് റഷ്യ 1987-ലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ്, അതായത് INF ഉടമ്പടിയിൽ നിന്നും ഔദ്യോഗികമായി പിന്മാറിയതായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത് ആഗോള സുരക്ഷാ ഘടനയിൽ ഒരു നാഴികക്കല്ലായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ ഉടമ്പടി പ്രകാരം 500 മുതൽ 5500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് ലോഞ്ച് ആണവ മിസൈലുകളെ നിരോധിച്ചിട്ടുണ്ട്. ശീതയുദ്ധകാലത്ത് യൂറോപ്പിലെ ആണവ ഭീഷണി കുറയ്ക്കുന്നതിന് നിർണായകമായിരുന്നു ഈ കരാർ. US 2019 ഈ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ റഷ്യ ഇപ്പോഴാണ് പിന്മാറുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ നേരിട്ടുള്ള ഭീഷണി മൂലമാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത് എന്നാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. ഈ പിന്മാറ്റം US president Donald ട്രംപിന്റെ റഷ്യയോടുള്ള കടുത്ത നിലപാടുകൾ, ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ, റഷ്യൻ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവിന്റെ നാടകീയ പ്രസ്താവനകൾ എന്നിവയെ തുടർന്നാണ് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ട്രംപിനെ വിശ്വസിക്കാനാകില്ല എന്ന റഷ്യയുടെ നിലപാട് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യ അമേരിക്ക ബന്ധത്തിന്റെ തകർച്ചയെയും ഒരു പുതിയ യുദ്ധത്തിന്റെ സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. ഈ പിന്മാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ, റഷ്യയും അമേരിക്കയും എങ്ങനെ ഇനി മുന്നോട്ട് പോകും, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം പൂർണ്ണമായും ഇല്ലാതായോ, ട്രംപ് ഇനി എന്ത് ചെയ്യും, രണ്ട് ശക്തരായ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം അടുത്തുണ്ടാകുമോ എന്നിവ നമുക്ക് വിശദമായിട്ട് വിശകലനം ചെയ്യാം. റഷ്യയുടെ INF ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റം ആഗോള സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഉടമ്പടി 1987-ൽ ഡൊണാൾഡ് റീഗനും മിഖായേൽ ഗോർബച്ചേവും ഒപ്പുവെച്ചതാണ്. ഈ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് യൂറോപ്പിൽ മാത്രം 2600-ലധികം ഹ്രസ്വ മധ്യദൂര മിസൈലുകൾ നശിപ്പിക്കാൻ കാരണമായത്. ശീതയുദ്ധകാലത്തെ ആണവ ഭീഷണി ഗണ്യമായി കുറയ്ക്കാൻ ഇവയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ 2019 US ഈ ഉടമ്പടിയിൽ നിന്ന് സ്വമേധയാ പിന്മാറി. റഷ്യ 2014 മുതൽ ഉടമ്പടി ലംഘിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ പിന്മാറ്റം. പ്രത്യേകിച്ച് ഒറഷ്നിക് ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചതിലൂടെയാണ് ഇവർക്ക് വലിയ പ്രശ്നം ഉണ്ടായത്, അതായത് അമേരിക്കയ്ക്ക്. 2025 റഷ്യയുടെ പിന്മാറ്റം US യൂറോപ്പിലും ഏഷ്യ പസഫിക്കിലും ഇത്തരം മിസൈലുകൾ വിന്യസിക്കുന്നതിന്റെ പ്രതികരണമായിട്ടാണ് വന്നത്. ഈ പിന്മാറ്റം റഷ്യക്ക് ഇപ്പോൾ 500 മുതൽ 5500 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ നിയന്ത്രണങ്ങളില്ലാതെ വിന്യസിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഇത് യൂറോപ്പിലെ നാറ്റോ രാജ്യങ്ങൾക്കും ഏഷ്യയിലെ US സഖ്യകക്ഷികൾക്കും വലിയ ഭീഷണിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുള്ളത്. 2024 റഷ്യ ഉക്രൈനിൽ ഒറഷ്നിക് മിസൈൽ ഉപയോഗിച്ചതായി പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഇത് INF ഉടമ്പടിയുടെ ലംഘനമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. റഷ്യ ബെലാറസിൽ ഈ മിസൈലുകൾ വിന്യസിക്കാൻ തീരുമാനിച്ചത് ഉക്രൈനുമായി 1084 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഒരു സഖ്യരാഷ്ട്രത്തിൽ സംഘർഷ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആണവായുധങ്ങളുടെ എണ്ണത്തിൽ റഷ്യയും US-ഉം ഒന്നാമതും രണ്ടാമതുമാണ് ഇപ്പോൾ നിലയുറപ്പിക്കുന്നത്. ലോകത്തിലെ 87% ആണവ വാർഹെഡുകളാണ് ഈ രണ്ട് രാജ്യങ്ങളും ഒറ്റയ്ക്ക് കൈവശം വെച്ചിരിക്കുന്നത്.
2025 ജനുവരിയിലെ കണക്കനുസരിച്ച് US-ന് 1410 റഷ്യക്ക് 1549 തന്ത്രപരമായ വാർഹെഡുകൾ വിന്യസിക്കാൻ കഴിവുണ്ട്. റഷ്യയുടെ ഈ പിന്മാറ്റം ഒരു പുതിയ ആയുധ മത്സരത്തിലേക്ക് വഴിയൊരുക്കിയേക്കാം എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇരു രാജ്യങ്ങൾക്കും ഇപ്പോൾ മധ്യദൂര മിസൈലുകൾ വികസിപ്പിക്കാനും വിന്യസിക്കാനും യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല. റഷ്യയും അമേരിക്കയും ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതാണ് അടുത്ത ചോദ്യം. റഷ്യ ഈ പിന്മാറ്റത്തോടെ തന്റെ ആണവശേഷി ശക്തിപ്പെടുത്താനും യൂറോപ്പിലും ഏഷ്യയിലും തന്ത്രപരമായ സന്തുലനം നിലനിർത്താനും ശ്രമിക്കുന്ന രാഷ്ട്രമായി മാറുകയാണ്. 2024 റഷ്യ തന്റെ ആണവ നയം പരിഷ്കരിക്കുന്നുണ്ട്. പരമ്പരാഗത ആക്രമണങ്ങൾക്ക്, പ്രത്യേകിച്ച് ബെലാറസിനോ റഷ്യയ്ക്കോ ഭീഷണിയാകുന്നവയൊക്കെ തകർക്കുമെന്ന നയം തന്നെയാണ് റഷ്യ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ആണവ പ്രതികരണം നടത്താനുള്ള പരിധി കുറയ്ക്കുകയും ചെയ്തു. റഷ്യൻ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവ് ഇപ്പോൾ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനാണ്. അദ്ദേഹം ഡെഡ് ഹാൻഡ് എന്ന ശീതയുദ്ധകാലത്തെ ആണവ പ്രതികാര സംവിധാനത്തെക്കുറിച്ച് ട്രംപിനെ ഓർമ്മിപ്പിച്ചതും ഇവിടെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് റഷ്യയുടെ ശക്തമായ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യ ഉക്രൈനിലെ യുദ്ധം തുടരുന്നതിനോടൊപ്പം ചൈനയുമായുള്ള ഡ്രാഗൺ ബെയർ സഖ്യം ശക്തിപ്പെടുത്തുന്നുമുണ്ട്. ഇത് US-നെതിരെ ഒരു തന്ത്രപരമായ എതിർപ്പായിട്ടാണ് മാറുന്നത്. US മറുവശത്ത് ട്രംപിന്റെ നേതൃത്വത്തിൽ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. 2025 ഓഗസ്റ്റ് 1-ന് മെദ്വേദേവിന്റെ ആവേശകരമായ പ്രസ്താവനകൾക്ക് മറുപടിയായി ഡൊണാൾഡ് ട്രംപ് 2 ആണവ സബ്മറൈനുകൾ ഉചിതമായ പ്രദേശങ്ങളിൽ വിന്യസിക്കാൻ ഉത്തരവിടുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇത് ആണവ ശക്തി ഉള്ളതാണോ അല്ലെങ്കിൽ ആണവ ആയുധമുള്ളതാണോ എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഈ നീക്കം സുരക്ഷാ വിദഗ്ധർ നാടകീയത എന്ന് വിശേഷിപ്പിച്ചുവെങ്കിലും US-ന്റെ 14 ഓഹിയോ ക്ലാസ് സബ്മറൈനുകൾ ഓരോന്നും 24 ട്രൈഡന്റ് സെക്കൻഡ് D5 ballistic മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ്. ഇതിനകം ലോകമെമ്പാടും വിന്യസിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു വലിയ ഭീഷണിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതോടുകൂടി റഷ്യ അമേരിക്ക സൗഹൃദം പൂർണ്ണമായും ഇല്ലാതാവുകയാണോ? നമുക്ക് നോക്കാം. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നല്ല ബന്ധം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. എന്നാൽ 2025 സംഭവങ്ങൾ ഈ ബന്ധം തകർന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ട്രംപ് ഉക്രൈനിലെ യുദ്ധം 24 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുമെന്ന തന്റെ പ്രചാരണ വാഗ്ദാനവുമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ 2022 തുടങ്ങിയ ഈ യുദ്ധം 2025 തുടർന്നു പോരുകയാണ് ചെയ്യുന്നത്. ട്രംപ് റഷ്യക്ക് 50 ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ അന്ത്യശാസനവും നൽകി. പിന്നീട് ഇത് 10 ദിവസമായി കുറയ്ക്കുകയാണ് ചെയ്തത്. റഷ്യയുടെ എണ്ണ കയറ്റുമതിക്കും അതിന്റെ വ്യാപാര പങ്കാളികൾക്കും, അതായത് ഇന്ത്യ, ചൈന എന്നീ രാഷ്ട്രങ്ങൾക്കൊക്കെ ശിക്ഷയായിട്ട് തീരുവകൾ ഏർപ്പെടുത്തുമെന്ന ഭീഷണിയാണ് ട്രംപ് മുഴക്കിയത്. അത് ഏകദേശം നടപ്പിലാക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഈ നീക്കം യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ ട്രംപ് ഇപ്പോൾ ആഗ്രഹിക്കുന്ന നോബൽ സമാധാന പുരസ്കാരം എന്ന ട്രംപിന്റെ പരിഹാസവും മെദ്വേദേവിന്റെ ട്രംപ് യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന പ്രസ്താവനയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം തകരുന്നതിന്റെ തെളിവ് തന്നെയാണ്. 2025 ഓഗസ്റ്റ് 5-ന് ട്രംപിന്റെ പ്രത്യേക ദൂതനായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിൽ പുടിനുമായി 3 മണിക്കൂർ ചർച്ച നടത്തിയെങ്കിലും ക്രെംലിൻ ഉപയോഗപ്രദവും ഫലപ്രദവുമായ ചർച്ച എന്ന് വിശേഷിപ്പിച്ചുവെങ്കിലും യുദ്ധവിരാമത്തിന് ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. റഷ്യയുടെ വിദേശകാര്യ ഉപമന്ത്രി സെർഗെയ് റയാബ്കോവ് നേരിട്ടുള്ള ആണവ സംഘർഷത്തിന്റെ അപകടം 1962 ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയോട് തുലനം ചെയ്യുകയാണ് ചെയ്തത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഒരു തന്ത്രപരമായ മത്സരത്തിന് വഴി മാറിയതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ട്രംപ് ഇനി എന്ത് ചെയ്യുമെന്നതാണ് അടുത്ത ചോദ്യം. ട്രംപിന്റെ നിലവിലെ തന്ത്രം എന്താണെന്ന് വെച്ചാൽ റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കുകയും ഉക്രൈനിൽ യുദ്ധവിരാമം നിർബന്ധിക്കുകയും ചെയ്യുക എന്നതാണ്. 2025 ഓഗസ്റ്റ് 9 റഷ്യ യുദ്ധവിരാമത്തിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ ട്രംപ് റഷ്യയുടെ എണ്ണ വ്യാപാരത്തിനും ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്കും സെക്കൻഡറി തീരുവകൾ ഏർപ്പെടുത്തുമെന്ന് ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. ഇത് ആഗോള എണ്ണ വിപണിയെ അസ്ഥിരമാക്കിയേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ചൈന റഷ്യൻ എണ്ണയെ വലിയ തോതിൽ ആശ്രയിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഇന്ത്യയും റഷ്യൻ എണ്ണ തന്നെയാണ് വാങ്ങുന്നത്. ട്രംപിന്റെ ആണവ സബ്മറൈൻ വിന്യാസം മെദ്വേദേവിന്റെ ഡെഡ് ഹാൻഡ് ഭീഷണിക്ക് മറുപടിയായിട്ടാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എന്നാൽ സുരക്ഷാ വിദഗ്ധർ ഇത് നാടകീയത എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം US സബ്മറൈനുകൾ ഇതിനകം റഷ്യയെ ലക്ഷ്യമിട്ട് വിന്യസിച്ചിട്ടുണ്ട്. ട്രംപ് ആണവ ആയുധ നിയന്ത്രണം തന്റെ മുൻഗണനയോടെയാണെന്ന് പ്രസ്താവിച്ചിട്ടുമുണ്ട്. 2019 പുടിനുമായി ആണവ വാർഹെഡുകൾ ഫീസ് ചെയ്യാൻ ധാരണയുണ്ടാക്കിയതും റഷ്യ, ചൈന എന്നിവയുമായി പുതിയ ആയുധ നിയന്ത്രണ ഉടമ്പടികൾക്ക് ശ്രമിക്കുന്നതും ഇതിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ റഷ്യയുടെ INF പിന്മാറ്റവും 2010 ന്യൂ സ്റ്റാർട്ട് ഉടമ്പടിയും 2026 അവസാനിക്കാനിരിക്കുന്നതും ട്രംപിന്റെ ഈ ശ്രമങ്ങളെ സങ്കീർണമാക്കുന്ന ഘടകങ്ങളാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ആഗോള ഇടപെടലുകൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഉക്രൈനിലെ യുദ്ധവും റഷ്യയുമായുള്ള സംഘർഷവും അവഗണിക്കാൻ അനുവദിക്കുന്നതേയില്ല. ട്രംപിന്റെ വ്യക്തിത്വം എല്ലാ തീരുമാനങ്ങളുടെയും കേന്ദ്ര ബിന്ദുവാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിസന്ധി തന്നെയാണ് അദ്ദേഹത്തെ ഒരു യുദ്ധമാക്കി മാറ്റുന്നത്. ഇനി അറിയാനുള്ളത് റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ടൊരു യുദ്ധം ഉണ്ടാകുമോ എന്ന കാര്യമാണ്. ഈ പിന്മാറ്റവും ട്രംപിന്റെ ആണവ സബ്മറൈൻ വിന്യാസവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആണവ ഭീഷണിയുടെ തോത് ഉയർത്തുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ സുരക്ഷാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഈ നീക്കങ്ങൾ വെറും നാടകീയ മാത്രമാണ് എന്നാണ്. ഒരു നേരിട്ടുള്ള ആണവ സംഘർഷത്തിന്റെ സാധ്യത ഇപ്പോൾ തന്നെ ഉയരുന്നില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുടെ ഡെഡ് ഹാൻഡ് സംവിധാനവും US-ന്റെ ട്രെന്റ് മിസൈലുകളും ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ഉറപ്പായ നാശം ഉറപ്പാക്കുന്നുണ്ട്. അതായത് പരസ്പരം പോരടിച്ചാൽ രണ്ട് രാഷ്ട്രങ്ങളും നശിക്കാനുള്ള സാധ്യതയാണ് ഇവിടെയുള്ളത്. ഇത് ആണവ യുദ്ധത്തിന്റെ സാധ്യതയാണ് കുറയ്ക്കുന്നത്. എന്നിരുന്നാലും 1962 ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് സമാനമായ ഒരു തെറ്റായ കണക്കുകൂട്ടലിനുള്ള സാധ്യത റഷ്യയും US-ഉം തമ്മിലുള്ള ആശയവിനിമയം കുറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആഗോള രാഷ്ട്രീയത്തെ സംബന്ധിച്ചതൊരു പ്രധാന ആശങ്കയായിട്ട് ഉയർന്നു കഴിയുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം, അതുപോലെ റഷ്യയുടെ ഒറഷ്നിക് മിസൈൽ വിന്യാസം, US-ന്റെ തീരുവ ഭീഷണികൾ എന്നിവ ഒരു പ്രോക്സി യുദ്ധത്തിന്റെ പരിധി വിട്ട് റഷ്യ അമേരിക്ക നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. 2025 ഓഗസ്റ്റ് 1 റഷ്യയുടെ ക്യൂവിനെതിരായ ആക്രമണം 30-ലധികം സാധാരണക്കാരെയാണ് കൊന്നൊടുക്കിയത്. ഇത് ട്രംപിന്റെ യുദ്ധവിരാമ ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാൻ മാത്രമാണ് ഉപകരിച്ചിട്ടുള്ളത്. ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി റഷ്യയുടെ 72 മണിക്കൂർ യുദ്ധവിരാമ നിർദ്ദേശത്തെ നാടകീയത എന്നാണ് വിശേഷിപ്പിച്ചത്. 30 ദിവസത്തെ സമ്പൂർണ്ണ യുദ്ധവിരാമം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. എന്നാൽ പുടിന്റെ നേതൃത്വത്തിൽ റഷ്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഈ പ്രതിസന്ധിയുടെ ആഗോള പ്രത്യാഘാതങ്ങൾ വളരെ ഗുരുതരമാണ്. റഷ്യയുടെ പിന്മാറ്റം നാറ്റോ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിൽ ആണവ ഭീഷണി വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം റഷ്യ ഇപ്പോൾ ബെലാറസ്, കലിനിൻഗ്രാഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മിസൈലുകൾ വിന്യസിക്കാം. ചൈന റഷ്യയുടെ സഖ്യകക്ഷിയായി തന്റെ ആണവശേഷി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. US-നെ ഒരു നിയർ പിയർ എതിരാളിയാക്കി മാറ്റുന്നതും ഇതുതന്നെയാണ്.
ട്രംപിന്റെ തീരുവ ഭീഷണികൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ റഷ്യൻ എണ്ണയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ ഇത് ആഗോള എണ്ണ വിപണിയെ അസ്ഥിരമാക്കിയേക്കാം. ഇന്ത്യ US ബന്ധങ്ങളെ ബാധിക്കുകയും റഷ്യ ചൈന സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. 2010-ലെ ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി തന്ത്രപരമായ ആണവ വാർഹെഡുകളെ 1550-ൽ പരിമിതപ്പെടുത്തുന്ന ഏക ശേഷിക്കുന്ന ഉടമ്പടിയാണിത്. എന്നാൽ 2026-ഓടുകൂടി ഇതും അവസാനിക്കുകയാണ്. ഇതൊരു ആയുധ മത്സരത്തിന്റെ ആരംഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആണവ നിരായുധീകരണത്തിനുള്ള ബുള്ളറ്റിൻ ഓഫ് the atomic സയന്റിസ്റ്റിന്റെ president Alexander bell നിരായുധീകരണത്തിന്റെ ഘടനകൾ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന മുന്നറിയിപ്പും നൽകി കഴിഞ്ഞു. ഇത് ആഗോള സുരക്ഷാ അസ്ഥിരതയെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റഷ്യയുടെ INF ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റം റഷ്യ അമേരിക്ക ബന്ധത്തെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് ആണവ മത്സരത്തിന്റെയും യുദ്ധസാധ്യതയുടെയും ഭീഷണിയാണ് ഉയർത്തുന്നത്. ട്രംപിന്റെ സാമ്പത്തിക ആണവ ഭീഷണികൾ റഷ്യയെ ഉക്രൈനിൽ യുദ്ധവിരാമത്തിന് നിർബന്ധിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ പുടിന്റെ അനമനീയതയും മെദ്വേവിന്റെ നാടകീയ പ്രസ്താവനകളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം തകർന്നിരിക്കുന്നു എന്നതിന്റെ സൂചനയും നൽകുന്നു. ഒരു നേരിട്ടുള്ള ആണവ യുദ്ധം ഇപ്പോൾ അസംഭവ്യമാണെങ്കിലും തെറ്റായ കണക്കുകൂട്ടലുകളോ ഉക്രൈന്റെ പ്രോക്സി യുദ്ധങ്ങളോ വർദ്ധിക്കുന്നതോ റഷ്യ അമേരിക്ക സംഘർഷത്തെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോയേക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയവും റഷ്യയുടെ നേരിട്ടുള്ള ഭീഷണി നയവും ആഗോള സമാധാനത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ അല്ലെങ്കിൽ അതിലും മോശമായ ഒരു യുദ്ധത്തിന്റെ സാധ്യതകളാണ് ഇവിടെ വരച്ചു കാട്ടുന്നത്.